വാറണ്ടി വരുന്നല്ലേ ബ്രോ?
എല്ലാം വാറണ്ടി ഉണ്ട്. നമ്മുടെ ഷോപ്പിൽ ആൻഡ്രോയിഡ് എടുത്താൽ തന്നെ വാറണ്ടി ആണ്, വൺ ഇയർ.
വാറണ്ടി വരുന്നുണ്ട്.
ഇത് നാല് അഞ്ഞൂറ് വരും, കംപ്ലീറ്റ് മാറ്റ് അടിച്ച പോലെ ആവും.
ആ ഓക്കെ. ഇത് എത്രയാണ് ബ്രോ റേറ്റ് വരുന്നത്?
ഇത് അത് നാനൂറ് വരുമ്പോൾ ഇത് അഞ്ഞൂറ് വരും.
അഞ്ഞൂറ് രൂപയ്ക്ക് ഫോർ ഡി മാറ്റം. നീ നോക്ക്.
ഇത് ഒരു വണ്ടിന്റെ കംപ്ലീറ്റ് സെറ്റ്, ഫുൾ സെറ്റ് നിങ്ങൾക്ക് രണ്ടായിരം റുപ്യ വരും. കംപ്ലീറ്റ്ലി പ്രീമിയം പ്രോഡക്റ്റ് ആണ്.
ഓക്കെ.
ഇത് നിങ്ങൾക്ക് ഒരു ക്ലീനും ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഒരു സെറ്റ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ടൊയോട്ട എറ്റിയോസിന് വരുന്ന മോഡലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഒ എം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടൂ തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് പ്രൈസ് വരും.
Okay okay. ഇത്
നമ്മൾ ജസ്റ്റ് ഒരു നയൻ ഫിഫ്റ്റി റുപ്പീസിന് കൊടുക്കാൻ കഴിയും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോയമ്പത്തൂരുള്ള ഉക്കടം മാർക്കറ്റിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കാറിന്റെ accessories ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഷിഫ കാഴ്സാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പും ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ബ്രോ നമ്മളൊപ്പം ഉണ്ട്. ബ്രോയാണ് നമുക്ക് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മളൊപ്പം ചേരുന്നത്. Bro, welcome to our channel. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറേയധികം പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കണം, ബ്രോ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറേ മെസ്സേജ് തന്നിട്ടുണ്ട്. അതെന്താ കാരണം?
അപ്പോൾ എല്ലാ വീഡിയോ സംബന്ധിച്ചോളം നമുക്ക് കുറെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
നേരിൽ കുറെ വന്നിട്ടുണ്ടായിരുന്ന ആൾക്കാർ കുറെ മേടിച്ച്, കുറെ നാട്ടിൽ ഷോപ്പ് വെച്ചുള്ളവരൊക്കെ കംപ്ലീറ്റ് എടുത്ത് ഡയറക്റ്റ് അവരുടെ ഷോപ്പൊക്കെ നിർമ്മിച്ചു.
ഉം. ഉം.
അപ്പോൾ ഈ ഫോണിന്റെ കാര്യം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വീഡിയോ ഇട്ട് ഇടുമ്പോൾ തന്നെ പത്ത് മൂവായിരം ഫോൺ വരും ഒരു ദിവസം.
ഉം. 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 ഉം.
അപ്പോൾ അതിനായിട്ട് ആൾക്കാരുണ്ട്, ഫോൺ എടുക്കാനായിട്ട് ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അത് നമ്മൾ മാക്സിമം അത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരികയാണ്.
ഓക്കെ. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ മതി. അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സാപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ആ നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കും.
അപ്പം കുറേ അധികം പുതിയ സ്റ്റോക്കുകൾ നമുക്ക് വന്നിട്ടുണ്ടല്ലേ? ഇപ്പൊ ഏകദേശം നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഏഴ് എട്ട് മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട് നോണല്ലേ?
അതെ, ആ എട്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് സമയം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറേ ചൈനീസ് പ്രോഡക്ട്സ് ആണ് അവൈലബിൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഞാൻ ഓരോ സാധനമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ പെർഫ്യൂം സംബന്ധിച്ചോളം നമ്മൾ സ്റ്റാർട്ടിങ് ഈ കോൺസെപ്റ്റ് മൈറ്റോ എന്ന് പറഞ്ഞ ലിക്വിഡ് പെർഫ്യൂം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ബ്രാൻഡഡ് സാധനങ്ങൾ ഈ മിൻറ്റയർ, പിന്നെ ഇങ്ങനത്തെ എയർഡോക്ക് എന്നുള്ള ബ്രാൻഡ്സ് എല്ലാം എം ആർ പി സാധനങ്ങൾ. ഇപ്പൊ ഈ ഇത് ഡ്രീം എന്നുള്ള പെർഫ്യൂമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എം ആർ പി ഉള്ള സാധനങ്ങളാണ്. Three twenty five M R P വരുന്നത്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഇവിടെ കസ്റ്റമർ നേരിൽ വന്നിട്ടുണ്ടെങ്കിലോ അല്ല ഫോൺ വിളിച്ച് പറഞ്ഞു ജസ്റ്റ് ഒരു two hundred two twenty five ആ പ്രൈസ് കൊടുക്കുക. ഏകദേശം നൂറ് രൂപ ഡിസ്കൗണ്ട് അടക്കം കൊടുക്കുക. അപ്പൊ നിങ്ങൾ നോർമൽ ഒരു പെർഫ്യൂമിന് നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറ് രൂപ ഇതിൽ നല്ല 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 ക്വാളിറ്റി സാധനങ്ങൾ എടുക്കുക. അതേപോലെ പെർഫ്യൂം സ്റ്റാർട്ടിങ് അങ്ങനെ വൺ ഫിഫ്റ്റി തുടങ്ങി ടോട്ടൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരെ നമ്മുടെ സാധനങ്ങൾ അവൈലബിൾ ഉണ്ട്.
കുറെ അധികം കളക്ഷൻസ് വന്നിട്ടുണ്ട് പുതിയതായിട്ടല്ലേ?
കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കസ്റ്റമർ അവരുടെ ടേസ്റ്റിനും സ്മെല്ലിനും അനുസരിച്ച് സാധനങ്ങൾ മേടിക്കുക. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ പെർഫ്യൂംസ് എന്നുള്ള സ്ഥിതിയിൽ നമുക്ക് car care products, car care products അധികം മൂവ്മെന്റ് ഉള്ള സാധനങ്ങളാണ്.
ഓക്കെ ഓക്കെ.
കാർ കെയർ പ്രോഡക്ട്സ് നോക്കുമ്പോൾ നമ്മളൊരു കാർ മെയിൻ്റനൻസിനുള്ള സാധനങ്ങൾ. ഇപ്പൊ ഇതൊക്കെ നോക്കിയപ്പോ ഈ ആന്റി ഫോഗ് ഫിലിം ഒക്കെ നല്ല ഓഫറിൽ കൊടുക്കുന്നു ഇവിടെ. അപ്പൊ ജസ്റ്റ് മിററിൽ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ തട്ടുമ്പോൾ അതങ്ങനെ ഒഴുകിപ്പോകും.
ഒഴുകി പോക്കത്തുള്ളൂ. ഉം.
അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു പെയർ ഇതിൽ വരും. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു നൂറ് രൂപ വരുള്ളൂ.
ഉം ഉം ഉം. ഇത് ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത് അല്ലേ? ഓക്കെ.
ആ ജസ്റ്റ് ഒരു നൂറ് രൂപ വരുള്ളൂ.
ഉം ഉം ഉം.
അപ്പൊ കാർ കെയർ പ്രോഡക്ട്സ് എന്ന് വരുമ്പോൾ നമുക്കൊരു വണ്ടി നമ്മൾ തന്നെ നമ്മളുടെ സ്വന്തം വണ്ടീനെ വാഷ് ചെയ്തിട്ട് അത് മെയിൻ്റെനൻസ് ചെയ്യാനുള്ള ഇത് നമുക്ക് എപ്പോഴും വേണം.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇപ്പോൾ വാഷ് ചെയ്യാൻ, കാർ വാഷ് ചെയ്യാൻ, നമ്മൾ ഓൺ വാഷ് ചെയ്യാൻ ഷാംപൂ ഇത് നിങ്ങൾ മാനുവലായിട്ട് യൂസ് ചെയ്യാം.
ഉം ഉം. ഉം.
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പ്രഷർ വാഷർ ഉണ്ടെങ്കിൽ അതിലും വെച്ച് യൂസ് ചെയ്യാനുള്ള ഷാംപൂസ് ആണ്.
ആ ബ്രഷ് വാഷ് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ പ്രഷർ വാഷറിൽ നിങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോമിങ് ഷാംപൂ ആണിത്.
ഉം ഉം.
ഈ ഹാൽസ് ബ്ലൂ എന്ന് വരുന്ന ഷാംപൂ ഇത് മുന്നൂറ് എം എൽ വരുന്നുണ്ട്.
ഉം. ഉം ഉം ഉം.
ഇത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ പ്രൈസ് ജസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റുന്നു അല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ് വരുന്നത് അല്ലേ?
ഇത് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നിങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ ഒരു ചെറിയ തിളക്കം ഉണ്ടാവും.
ഉം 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 ഉം.
എന്താ പറഞ്ഞ വാക്സ് കമ്പൈൻഡ് ആണ് അത് കാരണം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നെക്സ്റ്റ് നമ്മൾ കാറൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ക്ലീൻ ചെയ്യാനുള്ള ക്ലോത്ത്.
ആ ആ ആ ആ
സാധാരണ ഒരു തുണിയിൽ വണ്ടി എപ്പോഴും തുടയ്ക്കരുത്, സ്ക്രാച്ച് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഡബിൾ side ഡബിൾ സൈഡ് ക്ലോത്ത് വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു രണ്ട് പീസ് നമ്മൾ ലൂസ് ആയിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസിന് കൊടുക്കാൻ കഴിയും.
double സൈഡാണ് വരുന്നത് അല്ലേ? ഉം. ആ ആ ആ നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് പീസ് അല്ലേ?
നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് പീസ് കൊടുക്കാൻ കഴിയും.
Okay okay. Double side വരുന്നത്.
next ഡബിൾ സൈഡ് വരുന്നത്, ഡബിൾ സൈഡ് അത് വെറ്റും ഡ്രൈ രണ്ട് യൂസ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. ഉം. ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ടുള്ളത് വന്നിട്ട് നിങ്ങൾക്ക് വാഷൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഒരു പ്രൊട്ടക്റ്റിംഗ് ലെയർ പോലെ ഒരു വാക്സ്, ഇത് ക്രീം വാക്സ് എന്ന് പറയും.
ഉം ഉം ഉം. ഉം ഉം.
നിങ്ങൾക്ക് ഓൺലൈനിൽ കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ഇതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ളതൊക്കെ.
അതെ അതെ. ആ ആ ആ
ഇതൊക്കെ നിങ്ങൾക്ക് എം ആർ പി വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്.
ത്രീ ഫിഫ്റ്റി ആണ് എം ആർ പി വരുന്നത്.
ഇത് നമ്മൾ കസ്റ്റമർക്ക് ടു ഫിഫ്റ്റിക്ക് കൊടുക്കാം. നൂറ് രൂപ എം ആർ പിയിൽ നിന്ന് കുറച്ച് കൊടുക്കാം.
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നൂറ് രൂപ എക്സ്ട്രാ. Okay okay.
അപ്പോൾ നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് സ്പ്രേ ടൈപ്പ് ഉണ്ട്, വാക്സ്, സ്പ്രേ വാക്സ് എല്ലാം നിങ്ങൾക്ക് എം ആർ പിയിൽ നിന്ന് വളരെ ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വിലയിൽ നമുക്ക് മാക്സിമം എല്ലാ പ്രൊഡക്ട്സും കവർ ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം. ഉം ഉം ഉം. കൊടുക്കാനായിട്ട് പറ്റും. അത് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ് അല്ലേ?
അപ്പോൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്.
കമ്പനി എല്ലാം നല്ല കമ്പനി തന്നെയാണ്.
ഇപ്പൊ നമ്മളൊരു കാർ വാഷ് സെന്ററിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ വാഷ് ചെയ്ത് ഇന്റീരിയർ ഒക്കെ ക്ലീൻ ചെയ്യാൻ എങ്ങനെയും ഒരു മൂവായിരം റുപ്യ ഒക്കെ കൊടുക്കുന്നുണ്ട് വാക്യൂം ഒക്കെ.
ഉം. ഉം ഉം ഉം.
എല്ലാ പ്രോഡക്ട്സും നമ്മൾ മേടിക്കുക, പ്രഷർ വാഷർ, വാക്യൂം ക്ലീനർ എല്ലാം മേടിച്ച് നമ്മൾ നമ്മുടെ കാർ അത് ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ ആ അതാ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് കോസ്റ്റും വളരെ കുറവായിരിക്കും.
ഉം. ഉം ഉം. നമ്മുടെ സൗകര്യത്തിന് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ? കുറവായിട്ട്. ഓക്കെ.
അത് കഴിഞ്ഞിട്ടുള്ളത് നോക്കി ഡാഷ്ബോർഡ് പോളിഷ്, ഇന്റീരിയർ ക്ലീൻ ചെയ്യാനായിട്ടുള്ളത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇത് നിങ്ങൾക്ക് spray type, fragrance type, cream type.
ഉം ഉം ഉം. ഇത് ക്രീം ടൈപ്പ് ആണോ വരുന്നത്?
ആ ഇത് ക്രീം ടൈപ്പ് ആണ്.
ഓക്കെ.
ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയ പ്രോഡക്റ്റ് ആണ്.
ഉം ഉം ഉം.
ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾ ഡാഷ്ബോർഡിൽ ഒന്ന് തുടച്ചിട്ട് ഇത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി നല്ല തിളക്കം ഉണ്ടാവും, നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലുണ്ടാവും.
ഉം ഉം ഉം.
ഇത് എയർ ഗ്ലോസ് എന്നുള്ള ബ്രാൻഡിൽ വരുന്നതാണ്.
ഓക്കെ.
ഈ ബോക്സിൽ തന്നെ ഇതിന്റെ ഒപ്പം ഒരു സ്പോഞ്ചും വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് എത്രയാണ് M R P? M R P വരുന്നത് വൺ എയ്റ്റി ആണ് കിടക്കുന്നത് അല്ലേ?
ഇത് one eighty M R P നമ്മൾക്കൊരു വൺ ട്വന്റി ഫൈവ് ആ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റും.
ഉം. വൺ ട്വന്റി ഫൈവിന് കൊടുക്കാനായിട്ടുള്ളത്. ഓക്കെ.
ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു ടെൻ ടൈംസ് വരെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു വണ്ടി പത്ത് തവണ വരെ യൂസ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ടുള്ളത് ഈ ടയർ ക്ലീൻ ചെയ്യാനുള്ള ടയർ ഫോം.
ഉം ഉം. ഉം.
ഈ ഫോം
ഇതാണ് ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. കാരണം നമ്മൾ പുറത്ത് സർവീസ് കൊടുക്കുകയാണെങ്കിൽ ടയറൊക്കെ നല്ല കളറിൽ വരും.
ആ ആ നല്ല കളറാവും.
പക്ഷെ നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ കളർ കിട്ടത്തില്ല.
ആ ശരിയാണ്.
അപ്പൊ പലരും അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണത്.
ഇത് എങ്ങനെയാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറെ തരമുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
നിങ്ങൾ പോളിഷ് പോലെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം മണ്ണ് അതിൽ പോയി സ്റ്റിക്ക് ആവും, ഓയിൽ പോലെ അടിക്കുന്നത്.
ഉം. ഉം ഉം ഉം.
ഇത് ടയറിനായിട്ട് വരുന്നതാണ്.
ഉം ഉം ഉം.
നിങ്ങൾ ടയറിൽ ജസ്റ്റ് ഫോം ചെയ്തിട്ട് ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ടയർ ഒന്ന് ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ആവും.
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം.
മണ്ണ് നിങ്ങൾക്ക് പോയി തട്ട് ഒട്ടൂല, അത് ഓയിലി അല്ല, അത് മാറ്റ് ഫിനിഷിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടും.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഇതിന് എത്ര വരുന്ന റേറ്റ് എത്ര വരുന്നത്?
ഇത് നല്ലൊരു ഓഫറാണ്.
ആഹാ.
ഇത് ഏകദേശം ഇപ്പോൾ നിങ്ങൾ എം ആർ പിയിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വരും. ഇത് എന്താ പറയുക, സൈസ് വലുതാണ്, സെവൻ എമ്മിൻ്റെ ആണ്.
ആ ഹാ ഹാ സെവൻ എമ്മിൻ്റെ ആണ്, സെവൻ എമ്മിൻ്റെ ആണ്. ആ സൈസ് വലുത്. ആ ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ വെറും ടു ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കാം.
ഇരുന്നൂറ് രൂപയ്ക്ക് അല്ലേ?
ഇരുന്നൂറ് രൂപയ്ക്ക് വലിയ സൈസ്.
ഓക്കെ.
നിങ്ങൾക്ക് വീഡിയോക്കകത്ത് എങ്ങനെ കാണണമെന്ന് പറഞ്ഞാൽ ഇത് വലിയ സൈസാണ്.
ആ okay okay okay. M R P കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് വായിക്കാൻ പറ്റത്തില്ല.
സിക്സ് ഫിഫ്റ്റി എം എൽ ആണ്, സിക്സ് Fifty M L ആണ് വരുന്നത്.
ആ okay okay. അറുന്നൂറ്റി അമ്പത് എം എൽ ആ വരുന്നത് അല്ലേ?
നെക്സ്റ്റ് ആക്സസറീസ് വരുന്നത് ഇങ്ങനത്തെ antennas, chargers, blind spot mirrors, ഇങ്ങനെ ഡോർ ഗാർഡ്സ്, ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഭയങ്കര ചീപ്പ് പ്രൈസിന് നമ്മൾ കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ ഡോർ ഗാർഡിനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് ഹൺഡ്രഡ് തന്നെയല്ലേ വരുന്നത്?
ആ നൂറ് രൂപ, എപ്പോഴും നൂറ് രൂപ തന്നെ.
നൂറ് രൂപയാണ് വരുന്നത്.
ഇപ്പോൾ റബ്ബറിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, അത് നൂറ്റമ്പത് രൂപ വരും.
ആ ഹാ ഹാ
ഇപ്പൊ ചാർജറിൽ ഇരുന്നൂറ് രൂപ തൊട്ട് മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയിൽ സാധനങ്ങളുണ്ട്.
ആ നൂറ്റമ്പത് രൂപ. ഇത് ഏതാ ചാർജർ? എത്ര വരുന്ന റേറ്റ്?
ഇത് ത്രീ ഫിഫ്റ്റി വരും. ഇത് കുറച്ച് ഹെവി സാധനമാണ്. ഇത് നിങ്ങൾക്ക് multi pin charger plus four point two ampere output വരുന്ന സാധനമാണ്.
ഇത് മൂന്ന് പിന്ന് വരുന്നുണ്ടല്ലേ?
ഇത് മൂന്ന് പിന്ന് വരും, കുറച്ച് ഫാസ്റ്റ് ചാർജിങ്. പിന്നെ എല്ലാ ഫോണിനും ഒന്ന് ബാറ്ററി സപ്പോർട്ടീവ് ആണ്.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ കുറച്ച് ലേറ്റസ്റ്റ് ഫോണൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ബാറ്ററിന്റെ ഇഷ്യൂ വരില്ല.
റേറ്റ് എത്ര പറഞ്ഞാൽ മുന്നൂറ്റമ്പത് അല്ലേ?
മുന്നൂറ്റി അമ്പത് റുപ്യ വരും, ത്രീ ഫിഫ്റ്റി വരും.
മുന്നൂറ്റൻപത് രൂപ. ആ ഹാ ഹാ
ഇതിൽ ടു ഹൺഡ്രഡ് തൊട്ട് സാധനങ്ങൾ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ഗിയർ നോബ്സ്, ഗിയർ നോബ്സ് എപ്പോഴും പോലെ നമ്മൾ എപ്പോൾ വന്നാലും ഒരു നാലഞ്ച് വെറൈറ്റി സാധനങ്ങൾ സാധനം ഉണ്ടാവും.
ആ ഹാ ഹാ ആ ഒരു വെറൈറ്റി ആണല്ലേ? ഉം ഉം ഉം.
ഇതിപ്പോ ക്രിസ്റ്റൽ ഗിയർ നോബ് എന്ന് പറയും.
ആ ഹാ ഹാ ഇതാ ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
ആ ഇത് ട്രെൻഡാണ്. ഇതിപ്പോ ഇത് സെവൻ ഹൺഡ്രഡ് വരും, സെവൻ ഹൺഡ്രഡ്.
ഓക്കെ, ഇത് എത്ര റേറ്റ് വരുന്നത് ബ്രോ? സെവൻ ഹൺഡ്രഡ് അല്ലേ? ആ ഓക്കെ, നമ്മളിത് അങ്ങനെ പിരിച്ച് തന്നെ ഫിക്സ് ചെയ്യുവാണല്ലേ?
ഇത് ക്രാക്ക് വരാത്ത ടൈപ്പാണ്. ആ ജസ്റ്റ് നമുക്ക് എങ്ങനെ ഊരിയെടുക്കുന്നു അതേപോലെ ഫിറ്റ് ചെയ്യാം.
ഓക്കെ, ഇതിന് കളർ ചേഞ്ച് വേറെ ഉണ്ടോ? ഈ ഒരു
കളർ ചേഞ്ച് ഉണ്ട്. ഇതില് നിങ്ങൾക്ക് ഗ്രീന്, വൈറ്റ്,
ആ ഹാ ആ സെയിം റേറ്റ് ഒക്കെ സെയിം തന്നെയായിരുന്നല്ലേ വരുന്നത്?
റേറ്റ് ഒക്കെ സെയിം ആണ്. ഇത് ട്രാൻസ്പെറന്റ് ടൈപ്പ്,
ആ ഹാ ഹാ
ഇതാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ചെയ്യുന്നത്, ട്രാൻസ്പെറന്റ് ടൈപ്പ്.
ഓക്കെ, ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അല്ലേ?
അതെ, ഇത് ബ്ലൂ കളർ
ആ ഹാ ഇത് യൂണിവേഴ്സൽ ആണ്, നമുക്ക് ഏത് വാഹനത്തിനും ഫിറ്റ് ചെയ്യാൻ യൂണിവേഴ്സൽ ആണ്.
യൂണിവേഴ്സൽ ആണ്, ഏത് വണ്ടിക്കും നമുക്കിടാം.
Okay okay.
Sporty types gear knobs നമ്മളതിൽ അവൈലബിൾ ഉണ്ട്. ഈ മോമോ എന്ന് പറഞ്ഞ ഇതിൽ വരും.
ബോംബെയുടെ ബ്രാൻഡ് അല്ലേ? ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് ബ്രോ റേറ്റ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വരും. എന്താ കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളി മെറ്റലാണ്.
അഞ്ഞൂറാണോ വരുന്നത്?
അതിൽ നമ്മൾ കുറെ കളർ ചേഞ്ചസ് ഓപ്ഷൻസ് അവൈലബിൾ ഉണ്ട്.
ആ ഹാ ഒക്കെ വന്നിട്ട് അത് യൂണിവേഴ്സൽ ആണ്, നമുക്ക് ഏതിനും ഫിറ്റ് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
യൂണിവേഴ്സലാണ്, ഇത് ഏത് വണ്ടിക്കും നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും, ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് കുറച്ചുകൂടെ അധികം മൂവ്മെന്റ് ആവുന്ന ആക്സറീസ് ആണ്. ഇതിപ്പോ ഫോഗ് ലാമ്പ്
ഫോഗ് ലാമ്പ് അല്ലേ? ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞൊരു പ്രൊഡക്റ്റ് ആയിരുന്നു ഇതല്ലേ?
കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ. ഇത് നിങ്ങൾക്ക് ഔട്ട് സൈഡ് ഡി ആറിലും നിങ്ങൾക്ക് സെൻട്രൽ പ്രൊജക്ടറുള്ള ടൈപ്പാണ്.
പ്രൊജക്ട് ആണ് വരുന്നത് അല്ലേ? ഇതൊക്കെ നമ്മൾ എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ഒരു പെയർ മെറ്റൽ ടൈപ്പാണ്. ഒരു പെയർ അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കാം, അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കാം.
അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് അല്ലേ? ഓക്കെ. ആ എം ആർ പി നോക്കണം, എന്തായാലും എം ആർ പി കൂടുതലായിരിക്കും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക്. ഓക്കെ.
ഇത് ഓൺലൈനിൽ ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഈ പ്രൈസ് ചെക്ക് ചെയ്യാം ഓൺലൈൻ.
ഇത് നല്ല ഫോഗ് ലാമ്പ് ഇങ്ങനെ നോക്കണ്ട,
ആ ഫോഗ് ലാമ്പ് നിങ്ങൾക്ക് താഴെ സ്പോട്ട് അടിക്കും. പിന്നെ ഈ റിങ് നിങ്ങൾ ഡി ആറിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡേ ടൈമിൽ കത്തിക്കൊണ്ടിരിക്കും.
ഡി ആറിൽ പോലെ. ഇത് യൂണിവേഴ്സൽ ആണോ ബ്രോ?
യൂണിവേഴ്സലാണ്, മാക്സിമം എല്ലാ വണ്ടിക്കും സൂട്ട് ആവുന്ന ടൈപ്പാണ്.
ഏത് യൂസ് ആവുന്നതാണ്. മാരുതിയുടെ പ്രത്യേകിച്ച് മാരുതിയുടെ എല്ലാ വണ്ടിക്കും തന്നെ സൂട്ടബിൾ ആണല്ലേ?
മാരുതിയുടെ എല്ലാ വണ്ടികളും സൂട്ടബിൾ ആണ്.
ഓക്കെ, നെക്സ്റ്റ്
അത് കഴിഞ്ഞിട്ടുള്ളത് ഹോൺസ്. ഹോൺസ് ഇപ്പൊ എല്ലാം സ്റ്റോക്ക് വരുന്നത് ഊരി മാറ്റിയിട്ട് ഈ Polo type, Skoda type, Creta type അങ്ങനെ മാറ്റുന്നുണ്ട്.
Apollo type.
അപ്പോൾ ഇതില് വിൻടോൺ എന്ന് പറയും ഇതിന്.
ഓക്കെ,
ഇത് വൺ ഇയർ വാറണ്ടി ഉള്ള സാധനമാണ്. ഇത് നിങ്ങൾക്ക് സിക്സ് ഫിഫ്റ്റി വരും.
അറുന്നൂറ്റി അൻപത് രൂപ അല്ലേ?
Maximum two fifty to six fifty നമ്മൾക്ക് ഒരു വ്യത്യസ്ത തരം ഒരു ടെൻ മോഡൽസ് ഹോൺ നമ്മൾക്ക് അവൈലബിൾ ഉണ്ട്.
ഓക്കെ, കളർ ഈ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ, വേറെ കളർ വരുന്നുണ്ട്.
ആ കളർ പ്രിന്റിങ് ഉണ്ട്, ഈ മിലിറ്ററിന്റെ കാമോഫ്ലേജിന്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് കളർ പുറത്ത് കാണില്ല, സംഭവം പുറത്ത് കാണില്ല. അത് ടോൺ കണ്ടിട്ടാണ് ആൾക്കാർ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ടോൺ കാണിച്ചു കൊടുക്കും, അവർക്ക് ഏത് ഇഷ്ടപ്പെട്ട ഒരു സാധനങ്ങൾ.
ഓക്കെ, ഇതിപ്പോ നമുക്ക് പിന്നെ ഈ വെള്ളം കയറി അങ്ങനെ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നം വാറണ്ടി ഉണ്ട്.
ഇത് എങ്ങനെ പറഞ്ഞാൽ ഇത് പമ്പറിന്റെ ഉള്ളിലാണ് ഉണ്ടാവും സാധനം.
ഓക്കെ ഓക്കെ, ആ ഹാ
അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ തന്നെ ആംഗിൾ അത് പൊതുവെ ചെയ്യാണ് ഈ ആ ആംഗിൾ നിങ്ങൾക്ക് ഇങ്ങനെ താഴെ വരും, ഇങ്ങനെ താഴേന്ന് വരും.
താഴ്ത്തിക്കാൻ കേട്ടോ. ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് വെള്ളം പോകാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ ഇത് വാട്ടർ പ്രൂഫാണ്, നിങ്ങൾക്ക് ബോക്സിൽ കണ്ടാൽ മനസ്സിലാവും. വൺ ഇയർ വാറണ്ടിയോടെ വരുന്ന സാധനങ്ങളാണിത്.
ശരി, വാട്ടർ പ്രൂഫ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എഴുതിയിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, നമ്മൾ അറുന്നൂറ്റി അമ്പതാണ് റേറ്റ് പറഞ്ഞല്ലേ?
അറുന്നൂറ്റി അമ്പത് രൂപ വരും.
ഓക്കെ, അറുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് വാറണ്ടിയിൽ വരുന്നത്,
അറുന്നൂറ്റി അമ്പത് രൂപ ഒരു അഞ്ഞൂറ്റമ്പത് രൂപ മുതൽ നമ്മളിത് വാറണ്ടി ഉണ്ട്.
വാറണ്ടിയിൽ വരുന്ന പ്രോഡക്റ്റ് ഉണ്ട്.
ആ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപയിൽ വാറണ്ടി ഉണ്ട്. അങ്ങനെ നമുക്ക് കൊടുക്കാൻ കഴിയും.
Okay okay.
Next ഇതൊരു കുറെ ആഡുകളിൽ ആൾക്കാർ കാണുന്ന ഒരു സാധനമാണ് കാറിന്റെ ഹാൻഡി വാക്യൂം ക്ലീനർ. ഇത് കുറച്ചൊരു ചെറിയൊരു ബേസിക് പവറിൽ സാധനം നമ്മുടെ അവൈലബിൾ ഉണ്ട്.
വളരെ സിമ്പിൾ ആയിട്ട് തന്നെ അല്ലേ?
സിമ്പിൾ സാധനം.
നമുക്ക് ഡാഷിലൊക്കെ വെച്ചുകൊണ്ട് പോകാൻ പാകത്തിനല്ലേ?
ആ ഡാഷിലൊക്കെ വെക്കാം നിങ്ങൾക്ക്. ഈ കപ്പ് ഹോൾഡറിലുള്ള കംപ്ലീറ്റ്ലി വയർലെസ് ആണിത്. നിങ്ങൾ ചാർജ് മൊബൈലിന്റെ നോർമൽ ചാർജറിൽ ഇട്ടിട്ട് നിങ്ങൾ പോർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം.
ആഹാ ഓക്കെ, ഇത് എത്രയാണ് ബ്രോ റേറ്റ് വരുന്നത് ഇപ്പോൾ?
ഇത് നിങ്ങൾക്ക് സിക്സ് ഫിഫ്റ്റി വരുള്ളൂ, വെറും അറുന്നൂറ്റമ്പത് രൂപ വരുള്ളൂ.
അറുന്നൂറ്റമ്പത് രൂപ. അതിന് വാറണ്ടി വരുന്നുണ്ടോ?
വാറണ്ടി വരില്ല, ചൈന പ്രോഡക്റ്റ് ആണ്.
വരുന്നില്ല. ചൈന പ്രോഡക്റ്റ് ആണല്ലേ? ഓക്കെ.
അറുന്നൂറ്റമ്പത് രൂപ വിലയിൽ നമ്മൾ കൊടുക്കാൻ കഴിയും. ഈ കപ്പ് ഹോൾഡർ അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കൈയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് വർക്കിംഗ് ആണ്.
ഓക്കെ.
അത്യാവശ്യം മണ്ണും പൊടിയൊക്കെ വലിച്ചെടുക്കും. ഇത് മൾട്ടി പർപ്പസ് ആണ്. ഇത് മൾട്ടി പർപ്പസ്. ഇതിൽ ഇങ്ങനൊരു ഉപ- ഉപ- ഉപയോഗം കൂടി ഉണ്ട്. നിങ്ങൾ ഇത് റിമൂവ് ചെയ്തിട്ട് ബാക്ക് സൈഡിൽ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബ്ലോവർ ആവും.
ഓ ഓക്കെ, ഇത് കൊള്ളാത്ത സംഭവം. കാരണം നമ്മൾ ട്രിമ്മറൊക്കെ വാങ്ങുന്ന പൈസ ആവുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ, അല്ല അറുന്നൂറ്റമ്പത് രൂപ അല്ലേ?
അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല വർത്തായ പ്രോഡക്റ്റ് ആണിത്.
ആ ഹാ ഹാ നമ്മൾ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ എ സി വെന്റ് കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്യണമെങ്കിൽ അതാണ് ചെറിയ നോബ്.
അതെ അതെ അതെ, ക്ലീൻ ചെയ്യാം. നമുക്ക് കൈയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം.
Okay okay.
ഇതിന് വാറണ്ടി വരുന്നില്ല. ഓക്കെ, ഇത് ഒരു ഒരു മോഡൽ മാത്രമേ ഉള്ളൂ ബ്രോ?
ആ ഇതൊരു വേറെയും കുറെ മോഡലുണ്ട്. ഇപ്പൊ നമ്മൾ നിലവിലുള്ള സ്റ്റോക്ക് മാത്രമേ നമുക്ക് കാണിക്കുന്നുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ, ഇത് കാറിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ പ്രോഡക്റ്റ് ഇവിടെ കണ്ടോ, നമ്മൾ കീബോർഡ് കാര്യങ്ങൾ, കമ്പ്യൂട്ടർ അങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, കാറിന് മാത്രമല്ല. ഓക്കെ, ഇത് നമുക്ക് ചാർജ് എത്ര നേരം നിൽക്കുമെന്നല്ല അറിയോ ബ്രോ?
ഇത് ചാർജ് നമുക്ക് ഒന്ന് രണ്ട് യൂസ് ചെയ്യാം. വൺ ചാർജിൽ ഒരു രണ്ട് തവണ യൂസ് ചെയ്യാം.
ഓക്കെ, രണ്ടോ യൂസ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് എല്ലാ വണ്ടിക്കും ഉപയോഗിക്കാൻ പറ്റിയ യൂണിവേഴ്സൽ ടൈപ്പ് ലക്സുറി ആംറസ്റ്റ്. ഒരു ആംറസ്റ്റ് വരാതെ വണ്ടികൾക്കൊക്കെ നമ്മൾ അടിപൊളി ആംറസ്റ്റ് കയറ്റാം.
ഇത് യൂണിവേഴ്സൽ അല്ലേ നമുക്ക്?
ഇത് യൂണിവേഴ്സൽ എല്ലാ വണ്ടിയും മാക്സിമം എല്ലാ വണ്ടികൾക്കും ഉപയോഗിക്കാം.
ഓക്കെ, ഏത് വണ്ടിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ആ, ഇത് നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും നല്ല അടിപൊളി സാധനമാണല്ലോ.
ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ
ഇത് നിങ്ങൾക്ക് വിത്ത് സ്റ്റാൻഡ് അടക്കം കിറ്റ് വരും. ഇത് ഇത് നിങ്ങൾക്ക് cup holder cup holder storage ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്.
ഇത് അഡ്ജസ്റ്റബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ ആ ഹാ ഹാ
അതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. നിങ്ങൾക്ക് രണ്ട് സീറ്റിന്റെ നടുക്ക് ഈ സാധനം ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളി ലുക്ക് ആയിരിക്കും.
ഓക്കെ, ഒരു ക്രോം ഫിനിഷ് ഒക്കെ കയറി എന്നുള്ളത് അടിപൊളിയായിരിക്കും ലുക്ക് നമ്മളെ ഉള്ളിൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അല്ലേ?
ആ ആ ഇത് ഏറ്റവും ബേസിക് സാധനമുണ്ട്. ഇത് മീഡിയം സാധനമാണ്.
ഓക്കെ, ഇതിന് എന്നാ റേറ്റ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് നയൻ ഫിഫ്റ്റി വരും.
നയൻ ഫിഫ്റ്റി.
ഇത് നിങ്ങൾക്ക് ഓൺലൈൻ ആമസോണിൽ കാണാനുള്ള സാധനമാണ്. ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വില ഉണ്ട് ആമസോണിൽ.
ഓക്കെ, തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ എത്രയാണ് വരുന്നത് ഇതല്ലേ?
ഇത് നമ്മൾ അറുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷെ ആ സാധനം കുറച്ച് മൂവിങ് കുറവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുന്ന സാധനം ഇതാണ്.
ഓക്കെ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. പ്ലാസ്റ്റിക് ആണ് എങ്കിൽ പോലും നല്ല ക്വാളിറ്റി ഉണ്ട് വരുന്നത്.
അപ്പോൾ ഈ ഈ ആംറസ്റ്റ് നല്ല ടോപ്പ് മൂവിങ് സാധനമാണ്. ചില കസ്റ്റമർ കുറെ പുതിയ വണ്ടികൾ കൊണ്ടുവരുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ലക്സറി ആയിട്ട് വേണം, ക്വാളിറ്റി ആയിട്ട് വേണം എന്നുള്ളവർക്കും നമുക്ക് അടിപൊളി സാധനമുണ്ട്.
ആ കോൾ
ഈ ബി എം ഡബ്ല്യു വണ്ടികളൊക്കെ കാണുന്ന ടൈപ്പാണ്. ഈ മോഡൽ തന്നെ B M W type armrest എന്നാണ് പറയുന്നത്.
ഓ, ഇത് നമുക്ക് ആ ആ ഇത് നമ്മൾ കയ്യിൽ എടുക്കുമ്പോൾ തന്നെ അതിന്റെ ഫീലിംഗ് ഉണ്ടല്ലേ, നല്ല ക്വാളിറ്റി.
നല്ല അത് രണ്ട് സീറ്റിന്റെ നടുക്ക് ഇത് ഉണ്ടാകുമ്പോൾ നല്ല ലുക്ക് അടിപൊളിയായിരിക്കും.
നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പവും വരുന്നുണ്ട്.
നല്ല വലുപ്പമുണ്ട്. ഒരു കോ പാസഞ്ചർക്കും കൈവെക്കാനുള്ള ഒരു ചെറിയൊരു സൈസും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ആ ഹാ ഓ ഓക്കെ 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 ആ ഹാ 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 ഇതിനൊരു അഡാപ്റ്റർ കിടക്കുന്നുണ്ട്, അത് നമുക്ക്.
ഇത് ഇത് ഓപ്പണിംഗ് വന്നിട്ട് dual opening, same B M W ടൈപ്പിൽ വരുന്ന പോലെ ഡ്യുവൽ ഓപ്പണിംഗ് വരും. ഇത് എന്ത് ഓപ്ഷൻ പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ മൂന്ന് യു എസ് ബി ചാർജ് കയറ്റാൻ ചാർജറിന്റെ ആവശ്യം ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ ബാക്കിൽ നാല് യു എസ് ബി, ഇത് ബാക്കിൽ ഇരിക്കുന്നവർക്ക് ഉപയോഗിക്കാനും നാല് U S B, total seven U S B slot.
നാല് യു എസ് ബി വരുന്നുണ്ട് ബാക്കിലേക്ക് അല്ലേ?
ഇത് നിങ്ങൾക്ക് cup holder, cup holder ashtray, normally എല്ലാ ആംറസ്റ്റിലും വരുന്ന ടൈപ്പ് ആസ്ട്രേ വരുന്നുണ്ട്.
cup holder വരുന്നുണ്ട്, ആസ്ട്രേ വരുന്നുണ്ട്. ഓക്കെ
ഇതിപ്പോ കണക്ഷൻ കൊടുക്കാനൊന്നും ഒരു കോംപ്ലിക്കേഷൻ ഇല്ല. നമ്മുടെ വണ്ടിയിൽ ഓൾറെഡി ഉള്ള ഒരു യു എസ് ബി പോർട്ടിൽ ഇത് കൊടുത്തിട്ട് ഇതിവിടെ ഏതെങ്കിലും ഒരു പോർട്ടിൽ കൊടുത്താൽ ബാക്കി എല്ലാം ആക്സസ് ആവും, ആക്സസ് ആയിക്കോളും.
കൊടുത്താൽ മതി, ബോക്സ് ആയിക്കോളൂ അല്ലേ? ഓക്കെ ഓക്കെ, ഇതൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കാരണം എന്തൊക്കെ പറയാം, നമ്മുടെ ബാഗിലേക്കൊന്നും ചാർജ് പോയിന്റ് ഇല്ലെങ്കിൽ പോലും ഉണ്ട്, അത്രയ്ക്ക് സൗകര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്നാ റേറ്റ് ആണ് കുറവ് വരുന്നത്?
ഇതിപ്പോ ബി എം ഡബ്ല്യു ടൈപ്പില് ടോപ്പ് മോസ്റ്റ് പ്രീമിയംസ് ആണ്. ഇത് നിങ്ങൾക്ക് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരും, തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്.
തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
പക്ഷേ സ്റ്റാർട്ടിങ് ബി എം ഡബ്ല്യു type നമ്മുടെ ആയിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഓൺലൈനിലൊക്കെ നിങ്ങൾക്ക് മൂവായിരം വരെ വിലയുണ്ട്. ഇത്
ഇത് നമുക്ക് യൂണിവേഴ്സലാണോ? ബി എം ഡബ്ല്യു അല്ലാണ്ട് നമുക്ക് യൂണിവേഴ്സലാണ്, ഏത് വാഹനത്തിനും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ?
യൂണിവേഴ്സലാണ്, യൂണിവേഴ്സലാണ്, യൂണിവേഴ്സലാണ് യൂസ് ചെയ്യാം.
നല്ലൊരു വലിപ്പമുണ്ട്, നമുക്ക് ജസ്റ്റ് കൈ ഇങ്ങനെ വെക്കാനാണെങ്കിലും മറ്റേതിനേക്കാളും കുറച്ചുകൂടെ കംഫർട്ട് വരുന്ന അല്ലേ?
നല്ല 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 കംഫർട്ടബിൾ ആയ സാധനമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പ്രൈസും ഒരു ഈ റേറ്റേ വരുന്നുള്ളൂ അല്ലേ?
ആ ഈ റേറ്റിന് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ,
ഇതിപ്പോ നമ്മൾ ഫോർച്യൂണറിൽ മാത്രം കാണാൻ പറ്റിയ ബോണറ്റിൽ വെക്കുന്ന മിററാണ്. അപ്പൊ ഇത് മാക്സിമം നമ്മൾ എല്ലാ വണ്ടിയിലും വെക്കാം, യൂണിവേഴ്സൽ ടൈപ്പ് ആയിട്ട് വരുന്നുണ്ട്.
യൂണിവേഴ്സലാണ് വരുന്നത് അല്ലേ? ഓക്കെ.
മാക്സിമം ഫോർച്യൂണറിലെ ലുക്ക് കൊണ്ടുവരാൻ വൈറ്റിൽ ബ്ലാക്ക് വരും, സിൽവർ വരും.
ഇത് വൈറ്റ് തന്നെയാണ്, വേറെ ബ്ലാക്ക് അങ്ങനെ
അപ്പൊ മൂന്ന് കളർ ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ഉണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ.
ഇത് നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
ആ ഹാ ഹാ
മാക്സിമം എല്ലാ വണ്ടിയിലും കയറ്റുന്ന ടൈപ്പാണ്, യൂണിവേഴ്സലാണ്.
യൂണിവേഴ്സലാണ് വരുന്നത് അല്ലേ? ഓക്കെ. ഇതൊക്കെ നമുക്ക് എന്നാ റേറ്റ് വരുന്നതാണ് ബ്രോ?
ഇതൊക്കെ നിങ്ങൾക്ക് വെറും ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും.
അഞ്ഞൂറ് രൂപ കേട്ടോ. ഈ മിറർ നമുക്ക് അവിടെ നിന്നൊക്കെ മേടിക്കണമെങ്കിൽ, നാട്ടിൽ നിന്ന് മേടിക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും.
ഇല്ല, ഓൺലൈനിൽ സാധനമുണ്ട്.
ആ ഹാ ഹാ
നമുക്ക് ഇനിയും കൂടി ഡിസ്കൗണ്ട് നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ക്വാളിറ്റി നല്ല ക്വാളിറ്റി തന്നെ വരുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും.
ആ ഇതിൽ ഇമ്പോർട്ടഡ് ക്വാളിറ്റി വേറെയും ഉണ്ട്.
ആ ഹാ ഹാ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യണ മോഡലാണ് അഞ്ഞൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ അല്ലേ?
നിങ്ങൾ വരും, നമ്മൾ ആ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലാണ് നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ. ഇത് എൽ ഇ ഡി ലൈറ്റ് ആണ്. ഇപ്പൊ നമ്മൾ വണ്ടി ബേസിക് മോഡലൊക്കെ മേടിക്കുമ്പോൾ നമുക്കതിൽ ഹാലോജൻ ബൾബാണ് തരുന്നത്, യെല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഇപ്പോൾ ബേസിക് മോഡൽ മേടിക്കുന്നവരൊക്കെ ടോപ്പ് എൻഡ് പോലെ കൺവേർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിലൊരു ഭാഗമാണ് L E D bulb convert ചെയ്യുന്നത്.
നമ്മൾ ഒരുപാട് പേര് അന്വേഷിച്ച് എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് അല്ലേ?
എൻക്വയറി ഉള്ള പ്രോഡക്റ്റ് നല്ല സെയിൽസ് ഉള്ള സാധനമാണ്. എന്താ പറഞ്ഞാൽ മാക്സിമം എല്ലാ പുതിയ വണ്ടി കൊണ്ടുവരുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ അടുത്ത് L E D bulb purchase ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഹാലോജൻ മാറി വൈറ്റ് കളറിൽ വിത്ത് വാറണ്ടി സാധനമാണ്. നമ്മൾ പുതിയ വണ്ടിക്ക് ഏതൊരു തരം വയർ കട്ടിങ് ഇല്ലാതെ ഡയറക്റ്റ് പ്ലഗ് കൊടുക്കാം. പിന്നെ വേറെ ഒന്നും റിലേ ഒന്നും കാര്യം ഇടണ്ട.
ഓക്കെ ഓക്കെ.
നല്ല അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി, ബാക്കിൽ ഫാൻ വരുന്ന ടൈപ്പാണ്. എൺപത് വാട്ട്സ് പവറും വരും.
എൺപത് വാട്ട്സ് ആണ് വരുന്നത് അല്ലേ? രണ്ടും കൂടി കൂടിയാണ് എൺപത് വാട്ട്സ് വരുന്നത്.
എൺപത് വാട്ട്സ് പവർ വരും.
ഒരു സിംഗിൾ പീസിനാണ് വരുന്നത്.
സിംഗിൾ പീസിന് എൺപത് വാട്ട്സ് വരുന്നത്.
എൺപത് വാട്ട്സ് വരും അല്ലേ? ഓക്കെ. ഇതപ്പോൾ നമുക്ക് എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് വരും പെയർ, എണ്ണൂറ് രൂപ വരും.
ആയിരത്തി എണ്ണൂറ് അല്ലേ? ഓക്കെ. ഇതിന് ജസ്റ്റ് ഒന്ന് തെളി തെളിച്ച് കാണിക്കാമോ?
തെളിച്ചാണ്.
നല്ലൊരു വെട്ടം ഉണ്ടല്ലോ. നമ്മൾ ഇത്രയും വെട്ടം പുറത്തുണ്ടായിട്ട് പോലും അല്ലേ? ഓക്കെ. എം അതെ.
ആ ഇത് ഡേ ടൈമിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നു, രാത്രി ഇനിയും കുറച്ചും കൂടി. ഇതിൽ ബാക്കിൽ ഫാനും ഓട്ടോമാറ്റിക് ആയിട്ട് റൺ ആവും, ഹീറ്റിംഗ് ഇഷ്യൂ വരില്ല.
ആ ഹാ അപ്പോൾ ഹീറ്റിംഗ് ഇഷ്യൂ വരില്ല അല്ലേ നമുക്ക്? ഹീറ്റിംഗ് ഇഷ്യൂ ഇല്ല. ഓക്കെ ഓക്കെ. ആ ഇത് നമുക്ക് റേറ്റ് പറഞ്ഞ എത്രയായിരുന്നു ബ്രോ?
ഇത് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് premium quality with one year വാറണ്ടിയോടെ വരും.
ആയിരത്തി എണ്ണൂറ്. വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലേ?
വൺ ഇയർ വാറണ്ടി വരും.
ആ ഓക്കെ.
ഇത് സ്റ്റാർട്ടിംഗ് ആണ്, പ്രീമിയം ക്വാളിറ്റിയിൽ സ്റ്റാർട്ടിംഗ് ആണ്.
ബോക്സ്. ആ ഹാ ഹാ
ഇതിൽ നമുക്ക് ഒരു മുന്നൂറ് വാട്ട്സ് വരെ സാധനം അവൈലബിൾ ഉണ്ട്.
okay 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 warranty card അടക്കം വരുന്നത് അല്ലേ?
ആ അപ്പോൾ നമ്മളിത് സ്റ്റാർട്ടിങ് ആയിരത്തി എണ്ണൂറ് തുടങ്ങി ഒരു six thousand seven thousand range വരെ ബൾബ്സ് അവൈലബിൾ ആണ്.
ആ ഹാ ഓക്കെ.
എല്ലാം പ്രീമിയം ക്വാളിറ്റി റേഞ്ചിൽ പെടുന്ന സാധനങ്ങളാണ്.
ഇത് നമുക്ക് വേറെ ബ്രാൻഡാണോ ബ്രോ വരുന്നത്?
ആ ഇത് ഹൈപ്പർ ലിങ്ക്. ഹൈപ്പർ ലിങ്ക് എന്ന് വരുന്നത് വെൽ നോൺ ബ്രാൻഡാണ്.
ഹൈപ്പറിൽ. ആ ഓക്കെ.
ഇതൊക്കെ നിങ്ങൾ ഓൺലൈനിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണും.
ആ ഇത് വൺ ഇയർ വാറണ്ടി ഉള്ളതാണല്ലേ?
ഇതെല്ലാം വൺ ഇയർ വാറണ്ടിയാണ്.
ഓക്കെ. ഇത് എത്രയാണ് ബ്രോ റേറ്റ് വരുന്നത്?
ഇത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് നമ്മൾ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്.
എയ്റ്റ് ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതിൽ ഓരോ സ്പെസിഫിക്കേഷൻ വരും, ലൂമൻസ് കൂടും, വാട്ട്സ് കൂടും.
ആ ഹാ ഹാ
അങ്ങനെ ആകുമ്പോൾ നമുക്ക് പ്രൈസ് ഡിഫറൻസ് അതിൽ നമ്മൾ കൊടുക്കാം.
വരുമല്ലോ. Okay okay.
Next ഇപ്പോൾ എല്ലാവരും ഒരു പുതിയ കാർ മേടിക്കുമ്പോൾ അതിനായിട്ട് എന്തായാലും വേണമെന്നുള്ള ഒരു ആക്സസറീസുകൾ കുറെ കുറച്ചുണ്ട്. അതിൽ പെടുന്നത് ഈ ഡോർ വൈസർ.
ഡോർ വൈസറാണ് വരുന്നത് അല്ലേ? ആ
ഡോർ വൈസർ മാക്സിമം എല്ലാ വണ്ടിക്കാരും ഒരു പുതിയ വണ്ടി മേടിക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇത് ഡോർ വൈസർ. ഡോർ വൈസറിൽ തന്നെ ഇപ്പൊ നമ്മൾ കുറച്ച് ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ചെറിയൊരു ഗ്രാഫിക്സും കാര്യങ്ങളും വരും.
ആ ഗ്രാഫിക്സ് വരുന്നുണ്ടല്ലേ? ഇതൊരു നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽ ഈ മോഡൽ തന്നെയാണ് വരുന്നത്, ഗ്രാഫിക്സ് വരും.
അപ്പോൾ ആ ഇത് ഇപ്പോൾ ആൾട്ടോ എണ്ണൂറാണ് ഈ മോഡൽ.
ആ ഹാ ഹാ ആ ഹാ ഹാ
അതുപോലെ നമുക്ക് എല്ലാ കാർസിന്റെയും സാധനങ്ങൾ അവൈലബിൾ ഉണ്ട്.
വരുന്നുണ്ട്. ഇത് നമ്മൾ നല്ല ക്വാളിറ്റി വരുന്ന ടൈപ്പ് ആണല്ലോ വരുന്നല്ലേ?
ആ ഇത് നല്ല ക്വാളിറ്റി ടൈപ്പാണ്. ഈ പ്ലാസ്റ്റിക് വരുമ്പോൾ ഇഞ്ചക്ഷൻ മോൾഡിംഗ് എന്ന് പറയും.
ഓക്കെ. ആ ആ ഹാ പെട്ടെന്ന് ആ ഹാ
ഇഞ്ചക്ഷൻ മോൾഡിംഗ് പറയുമ്പോൾ ചെറിയ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും, പെട്ടെന്ന് പൊട്ടിപ്പോവില്ല.
ആ ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നാനൂറ് രൂപയിൽ നിന്ന് അറുന്നൂറ് രൂപ വരെ സാധനം നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
നാനൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
നാനൂറ് രൂപ മുതൽ ചെറിയ വണ്ടികൾക്ക്, ഒന്ന് മീഡിയം ആകുമ്പോൾ അതൊരു അഞ്ഞൂറ് രൂപ ബഡ്ജറ്റിൽ വരും.
ആ ഹാ ഹാ വരും.
പിന്നെ അറുന്നൂറ് അറുന്നൂറ്റമ്പത് വരുന്നത് ഈ സിക്സ് പീസ് ഇന്നോവ സ്കോർപിയോ പോലെ വണ്ടികൾക്ക് വരും.
ആ ആ ഓക്കെ എർട്ടിഗ അങ്ങനെ പോലെ പോലെ അല്ലേ?
എർട്ടിഗയ്ക്ക് വരുമ്പോൾ സിക്സ് ഫിഫ്റ്റി വരും.
സിക്സ് ഫിഫ്റ്റി വരും അല്ലേ? ഓക്കെ.
നെക്സ്റ്റ് ഇപ്പോൾ ഡോർ വൈസർ കഴിഞ്ഞതും കസ്റ്റമർ മേടിക്കുന്നത് ഡോർ ബീഡിങ്സ്, അതായത് സൈഡ് ഡോറിന്റെ മിഡിലിൽ ഒട്ടിക്കുന്ന ഈ ബീഡിങ്സ്.
ആ ഹാ ഉം ഉം. ഓട്ടിക്കുന്നതല്ലേ? ഓ നല്ല
ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ സ്വിഫ്റ്റ്, ബലേനോ ഒക്കെ ലേറ്റസ്റ്റ് വണ്ടികൾക്ക് കമ്പനിയിൽ തന്നെ ഇതൊരു അക്സസറി ആയിട്ട് തരുന്നുണ്ട്.
ആ ഹാ ഇത് നമ്മളെ നമ്മളെ ക്രോം ഫിനിഷ് ഒക്കെ കയറി വരുന്ന പോലെ അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള മോഡൽ.
ആ ഇത് കുറച്ച് പ്രീമിയം മോഡലാണ്.
ആ ഓക്കെ. ഇത് എത്രയാണ് ബ്രോ റേറ്റ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് നാല് പീസ് വരും, ബാക്കിലെ ഡോറിനും ഫ്രണ്ട് ഡോറിനും മൊത്തം നാല് പീസും കൂടി ഈ മോഡൽ അറുന്നൂറ് രൂപ വരും.
ആ ഹാ ആ ഹാ ഹാ ഇതിപ്പോ ഏ- ഏത് വാഹനം? ഇത് ഇതിന്റെ യൂണിവേഴ്സൽ ആണോ അതെയോ?
ഇത് ആ യൂണിവേഴ്സലാണ്. ഇപ്പം ഏകദേശം എല്ലാ ഹാച്ച് ബാക്ക് വണ്ടികൾക്കും അത് യൂണിവേഴ്സലായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉം ഉം ഉം. ഉപയോഗിക്കാൻ പറ്റും.
അത് നിങ്ങൾക്ക് അറുന്നൂറ് രൂപ വരും.
അറുന്നൂറ്. ആ ഓക്കെ.
അതിൽ ബേസിക് ചെറിയ വണ്ടികൾക്ക് Alto eight hundred, K ten, Celerio അങ്ങനത്തെ ചെറിയ വണ്ടികൾക്കൊക്കെ ഇടാനുള്ള ടൈപ്പ് ചെറിയൊരു സിംഗിൾ ക്രോം വരുന്നത്.
ഉം ഉം. ആ ഹാ ഹാ ആ ഹാ ഉം ഉം ഉം.
ഇത് വരുമ്പോൾ നിങ്ങൾക്ക് പ്രൈസ് വെറും നാനൂറ് രൂപ വരുള്ളൂ, നാനൂറ് രൂപ വരുള്ളൂ.
നാനൂറ് രൂപ വരുന്നത് അതല്ലേ? ആ
അപ്പോൾ ഒരു നാനൂറിൽ നിങ്ങൾക്ക് വണ്ടിന്റെ ഡോർ കംപ്ലീറ്റ് ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയ പോലെ ആയി.
ഓക്കെ. അത്ര നല്ല ക്വാളിറ്റി ഉള്ള പീസ് തന്നെയാണ് വരുന്നത് അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇപ്പോൾ ഡോർ വൈസർ ഇട്ട് ഡോർ ബീഡിങ് ഇട്ട് നെക്സ്റ്റ് പമ്പറിന്റെ ഒരു പ്രൊട്ടക്ഷനും കൂടെ കസ്റ്റമേഴ്സ് നോക്കും.
ആ ഓക്കെ ഓക്കെ. ആ ഉം ഉം. ആ ഹാ ഹാ ബമ്പർ ഗാർഡ് അല്ലേ?
അപ്പോൾ പമ്പർ ബമ്പർ ഗാർഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഉം ഉം. ആ ഒരു ശരിക്കും ഒരു അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ചെറിയ അല്ലേ, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നമുക്ക്.
ആ ചെറിയ വിലയാണ്, പക്ഷെ എന്തായാലും വണ്ടിക്കകത്ത് ഉള്ള വേണമെന്നുള്ള ഒരു സാധനമാണ്.
ഉം ഉം ഉം. ഉം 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 ഉം.
ഇത് ഡ്യുവൽ ക്രോമോടെ വരും.
ഓ ക്രോമിയം വരുന്നതാണോ?
ഇത് ഡ്യുവൽ ക്രോം, ഇതിൽ സെറ്റ് ഓഫ് ഫോർ പീസ് ഉണ്ടാവും.
ഉം ഉം. ഉം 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 ഉം.
ഈ ഫോർ പീസ് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് ഒരു ടു ഫിഫ്റ്റി റുപ്പീസിന് കൊടുക്കാൻ കഴിയും.
ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
ഇരുന്നൂറ്റമ്പത് രൂപ വരുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഇരുന്നൂറ്റമ്പത് രൂപയുടെ bumper guard, door door beading, door visor ഇട്ട് വണ്ടി ഒരു ടോപ്പ് മോഡൽ പോലെ ലുക്ക് കൊണ്ടുവരാം.
ഓക്കെ ഓക്കെ. ആ ആ ഹാ അടിപൊളി ഒരു ലുക്കായിരിക്കും അല്ലേ? അതായത് എടുത്തു പറയേണ്ടത് ഇതിന് ക്രോ- ആ ക്രോം ഫിനിഷോടെ കയറി വരുന്നതിനാണ് ഈ പറയുന്ന ഒരു റേറ്റ് വരുന്നത് അല്ലേ?
ആ ക്രോം ഫിനിഷ് അടക്കമാണ് ഈ റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത്. ഓക്കെ.
ഏകദേശം വണ്ടി ഇതൊക്കെ ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരു ടോപ്പ് എൻഡിന്റെ ഒരു ലുക്ക് കിട്ടും.
ഉം ഓക്കെ.
നെക്സ്റ്റ് നമ്മളിൽ നല്ല പോണ ഒരു സാധനം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഈ വണ്ടികൾ കുറച്ച് ഉപയോഗിക്കുമ്പോൾ കുറച്ച് ഈ ഹെഡ്ലൈറ്റ്സും ടൈൽ ലാമ്പ്സ് കളർ ഫേഡ് ആവും.
ഉം ഉം. ഉം. ഉം ഉം ഉം.
നിങ്ങൾ കമ്പനി ഒ എം പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ പ്രൈസ് നല്ല കൂടുതലാണ്.
ഉം ഉം ഉം.
അപ്പൊ നമ്മളടുത്ത് അതേ സെയിം സ്റ്റോക്ക് ഡിസൈനിൽ ഹെഡ്ലൈറ്റ്സ് ടൈൽ ലാമ്പ്സ് അവൈലബിൾ ഉണ്ട്.
ഉം ഉം ഉം. ഓക്കെ ഓക്കെ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ടൈലൈറ്റ് ഉണ്ടോ എന്ന്.
ചോദിച്ചിരുന്ന സാധനമാണ് സാധനമാണ് കാണിച്ചില്ല, അത് കാരണമാണ് ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാൻ.
പക്ഷെ അന്ന് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു അല്ലേ? ഓക്കെ. ആ ഓക്കെ, അത് നന്നായി ബ്രോ. ഓക്കെ, അപ്പൊ ഇത് ഏതിന്റെയാണ് ബ്രോ വരുന്നത്?
ഇത് നമുക്ക് മഹേന്ദ്ര ബൊലേറോടെ മഹേന്ദ്ര ബൊലേറോടെ കംപ്ലീറ്റ്ലി ന്യൂ പ്രോഡക്റ്റ് ആണ്.
ബോലറായിട്ടാണ് വരുന്നത് അല്ലേ? ആ ഓക്കെ ഓക്കെ.
പുതിയ പ്രോഡക്റ്റ് ലെജൻസ് എന്നുള്ള ഒരു ബ്രാൻഡിൽ വരും, ലെജൻസ് എന്നുള്ള ബ്രാൻഡിൽ വരും.
ആ ഹാ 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 ആ ഹാ ഹാ
ഇതൊക്കെ നിങ്ങൾക്ക് ഒറിജിനൽ എടുക്കാൻ പകുതി റേറ്റ് നിങ്ങൾക്ക് വരുള്ളൂ.
ഓക്കെ. ഇത് നമുക്ക് അല്ലേ ലൈറ്റ് വരുന്നില്ല അല്ലേ?
ആ ഇത് ഹെഡ്ലൈറ്റ് അസംബ്ലി, ഇതിനകത്ത് നിങ്ങൾ ബൾബ് കയറ്റണം.
അസംബ്ലിയാണ് വരുന്നത്. ആ ഓക്കെ ഓക്കെ. പുതിയ മോഡലാണ് ബ്രോ? പുതിയ മോഡൽ പോലെ അറിയണോ അത്?
പുതിയ മോഡലല്ല ഇത് വന്നിട്ട് നിങ്ങൾക്ക് മിഡ് റേഞ്ച് മോഡലാണ്.
മിഡ് റേഞ്ച് വരുന്നതാണ് അല്ലേ? ഓക്കെ.
ഇപ്പൊ ഏറ്റവും പുതിയതെന്ന് വരുമ്പോൾ നമുക്ക് ടി യു വി ത്രീ ഹൺഡ്രഡിന്റെ വേറെ മോഡലാണ്.
ആ ഹാ ഇതൊക്കെ നമുക്ക് എത്രയാണ് റേറ്റ് വരുന്നത്?
സോ ഇതൊക്കെ നിങ്ങൾക്ക് കമ്പനി കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പകുതി റേറ്റ് വരുള്ളൂ. ഇതൊക്കെ വെറും ആയിരത്തി മുന്നൂറ് വരുള്ളൂ ഒരു പീസ്.
ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് അല്ലേ ഫുൾ കിറ്റായിട്ട് വരുന്നത് പുതിയത്.
ആയിരത്തി മുന്നൂറ് പുതിയത്, ലെജൻസ് ബ്രാൻഡിന്റെ ആയിരത്തി മുന്നൂറ്.
ഉം ഉം ഉം. ഇത് നമുക്ക് വാറണ്ടി വല്ലതും വരുന്നുണ്ടോ ബ്രോ?
ഇതിന് വാറണ്ടി വരില്ല, ലെജൻസ് ബ്രാൻഡിന് വാറണ്ടി വരില്ല.
വാറണ്ടി വരുന്നില്ല. ഓക്കെ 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 പക്ഷെ ബിൽഡ് ക്വാളിറ്റി ഒക്കെ നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെ വരും വരുന്നതല്ലേ?
നല്ല നല്ല സാധനമാണ്, നല്ല സാധനമാണ്.
ഓക്കെ
ഇത് നിങ്ങൾ ബാക്ക് സൈഡ് ഈ കപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയും, കേസിങ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയും. ആഹ് ഇതിനേക്കാളും കുറഞ്ഞ ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി ഇത് നല്ല സാധനമാണ്.
ഓക്കെ, ഇത് നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു റേറ്റ് ആണോ പറയുന്നത്?
ഇല്ല, ഇതിപ്പോ ബൊലേറോ വണ്ടിയുടെ ഓരോ വണ്ടിക്ക് അനുസരിച്ച പോലെ ഇതില് ഇപ്പൊ നോക്കി, ഇത് ആൾട്ടോ.
ബൊലോറയുടെ ആണ്. ഉം. ഉം ഉം ഉം.
ആൾട്ടോ മാക്സിമം നാട്ടിൽ എൻക്വയറി ചെയ്ത് വരുന്ന സാധനമാണ് ആൾട്ടോ ഹെഡ്ലൈറ്റ്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഒരു സെവൻ ഫിഫ്റ്റി റുപ്പീസിന് കൊടുക്കാൻ കഴിയും, എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അല്ലേ? Okay okay.
അപ്പൊ ഇത് എല്ലാവർക്കും മാക്സിമം മൂവിങ് ഉള്ള സാധനം Swift type one, Swift type one type വണ്ണിന്റെ സ്വിഫ്റ്റിന്റെ നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ വരും.
Swift അല്ലേ? ആ ആ ടൈപ്പ് വൺ അല്ലേ വരുന്നത്? ഓക്കെ, ആയിരത്തി ഒരുന്നൂറ് അല്ലേ?
ആയിരത്തി ഒരുന്നൂറ് രൂപ.
നമ്മൾ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യണമെങ്കിൽ പോലും ആവും പത്ത് നാനൂറ് രൂപയുടെ ഒരു ഹെഡ്ലൈറ്റിന് കൊടുക്കേണ്ടി വരും.
ആ നാനൂറ് രൂപ നാനൂറ് രൂപ.
അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പുതിയത് തന്നെ വാങ്ങാൻ വെക്കാനായിട്ട് പറ്റും അല്ലേ?
ആ
ഓക്കെ, ബിൽഡ് ക്വാളിറ്റി ഒക്കെ ആ സെയിം ബ്രാൻഡ് തന്നെയല്ലേ ബ്രോ?
സെയിം ബ്രാൻഡാണ് ലെജൻസിന്റെ.
ഓക്കെ, ലെജൻസിന്റെ അല്ലേ?
അപ്പൊ അത് അല്ലാണ്ട് നമുക്ക് ഈ പിക്കപ്പ് വെഹിക്കിൾസ് മാക്സിമോ, പിന്നെ ഇത് അശോക് ലേലാൻഡ് ദോസ്തിന്റെ ആണ്.
ഉം ഉം ഉം. ആ ഹാ ഹാ ആ ഹാ ഹാ ദോസ്തിന്റെയാണ് വരുന്നത് അല്ലേ? ഉം ഉം ഉം. ഇതൊക്കെ എത്രയാണ് ബ്രോ റേറ്റ് വരുന്നത്?
ദോസ്ത് ഇതൊക്കെ ആയിരത്തി നാനൂറ് രൂപ വരും.
ആയിരത്തി നാനൂറ് അല്ലേ? ഓക്കെ, ഓരോ വാഹനങ്ങൾക്കനുസരിച്ച് നമുക്ക് റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും.
ആയിരത്തി നാനൂറ് രൂപ ആ വാഹനത്തിനനുസരിച്ച് പ്രൈസ് വരും. ഇപ്പൊ ഹെഡ്ലൈറ്റ് കൂടാതെ ടെയിൽ ലാംപ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഉം ഉം ഉം.
ടെയിൽ ലാംപ്സ് വരുമ്പോൾ നമുക്ക് ഇപ്പൊ ഞാൻ അധികം മൂവിങ് ആവുന്ന സാധനം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ.
ഉം ഉം ഉം.
ഇതിപ്പോ ടൊയോട്ട എറ്റിയോസിന് വരുന്ന മോഡലാണ്.
ഉം ഉം ഉം.
ഇതൊക്കെ നിങ്ങൾക്ക് ഒ എം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടൂ തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് പ്രൈസ് വരും. നമ്മൾ ജസ്റ്റ് ഒരു നയൻ ഫിഫ്റ്റി റുപ്പീസിന് കൊടുക്കാൻ കഴിയും,
ഓക്കെ ഓക്കെ ഇത് തൊള്ളായിരത്തി അമ്പത് രൂപ കേട്ടോ.
തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
എത്തിയോസിന്റെ, ടൊയോട്ട എത്തിയോസിന്റെ ലൈറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്. തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നത്. ഇത് ഏതിന്റെയാണ് ബ്രോ?
ഇത് നിങ്ങൾക്ക് ആൾട്ടോയുടെ ആൾട്ടോ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
ആൾട്ടോ അല്ലേ? ആൾട്ടോ ആണ് വരുന്നത്. ഓക്കെ, ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് ബ്രോ? അറുന്നൂറ് രൂപയ്ക്ക് കേട്ടോ. ടൈലൈറ്റ് വരുന്നത് വെറും അറുന്നൂറ് രൂപയ്ക്കാണ് വരുന്ന ആൾട്ടോ. അത് നല്ല ബിൽഡ് ക്വാളിറ്റി, നമ്മൾ സെയിം നല്ല സാധനങ്ങളാണ് വരുന്നത്.
നല്ല നല്ല സാധനമാണ്, നല്ല സാധനമാണ്.
ഓക്കെ,
അതേപോലെ നമ്മുടെ അടുത്ത് ഇങ്ങനെ സ്കോർപിയോ, പിന്നെ ഇന്നോവ ഉണ്ട്.
സ്കോർപിയോ. ഓക്കെ, ഇന്നോവയുടെ വരുന്നതാണല്ലേ?
ഇന്നോവ നല്ല കൂടുതൽ മൂവിങ് ആവുന്ന സാധനമാണ്.
ഉം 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 ഉം.
ഇതെന്താ പറഞ്ഞാൽ നല്ല പ്രൈസ് ഡിഫറൻസ് വരും.
ഇത് നമ്മൾ ടൈപ്പ് വൺ വൺ ആണ് വരുന്നത്, ത്രീ ആണ് വരുന്നത്.
ഇല്ല, ഇത് ടൈപ്പ് ത്രീ ആണ്, ടൈപ്പ് ത്രീ ആണ്. ടൈപ്പ് ത്രീ വരുമ്പോൾ നമുക്ക് ഒരു ആയിരത്തി ഒരുന്നൂറ് തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കാം.
ഉം. ഉം ഉം ഉം. ആയിര ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് അല്ലേ? ഓക്കെ ഓക്കെ
ഇതെന്തായാലും ഒരു two thousand two thousand two hundred rupees price സാധനമാണ്.
വരുന്നുണ്ട്.
നമ്മൾ ആയിരത്തി ഒരുന്നൂറ് റുപ്യക്ക് കൊടുക്കുക, സാധനം കൊടുക്കുക.
ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. Okay okay.
Next നമ്മുടെ കയ്യിൽ വീൽ കപ്പ് ഉണ്ട്. വീൽ കപ്പ് എങ്ങനെയാണെന്ന് പറയുമ്പോൾ ഒരു ഒരു ബോക്സിൽ ഒരു കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഫോർ വരും, നാല് പീസാണ്.
ഉം ഉം. അപ്പോൾ നാല് പീസാണ് വരുന്നത്. ഉം ഉം ഉം.
ഇത് സ്റ്റാർട്ടിങ് ചെറിയ വണ്ടിയിൽ നിന്ന് വലിയ വണ്ടി വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ആ ഹാ ഹാ
ഇത് ഒരു നാല് പീസ് വരുമ്പോൾ സ്റ്റാർട്ടിങ് നാനൂറ് രൂപ തൊട്ട് മാക്സിമം സിക്സ് ഹൺഡ്രഡ് വരെ നമ്മുടെ സാധനമുള്ളൂ.
നാനൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? നമ്മൾ ആൾട്ടോ എണ്ണൂറ് അങ്ങനെയൊക്കെ മുതലാണ് നാനൂറ് വരുന്നത്.
നാനൂറ് മുതൽ സ്റ്റാർട്ടിങ് നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് വരെ നമ്മുടെ കയ്യിൽ സാധനം അവൈലബിൾ ഉണ്ട്.
നാനൂറ് രൂപ വരുന്നത്. ആ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് മോഡൽ കാണിച്ചു തരാം ഡെമോ ആയിട്ട്.
ഉം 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 ഉം. ഉം ഉം ഉം.
ഡുവൽ ടോൺ ആവില്ല വരുന്നത് അല്ലേ?
ഇത് ഡ്യൂൾ ടോൺ. ഇതൊക്കെ ഡ്യൂൾ ടോൺ ആകുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വരും ചെറിയ വണ്ടികൾ.
ഉം ഉം ഉം. ഉം ഉം. ഇതൊക്കെ അഞ്ഞൂറാ വരുന്നത്?
ഇതൊക്കെ അഞ്ഞൂറ് രൂപ വരും.
അഞ്ഞൂറാണ് റേറ്റ് വരുന്നത് അല്ലേ? ഉം ഉം ഉം.
ഇത് അഞ്ഞൂറ്. ഇതൊക്കെ ചെറിയ വണ്ടികളുടെയാണ്.
ഉം ഉം ഉം.
ഈ സെറ്റ് ഓഫ് ഫോർ ആണ് ഞാൻ പറയുന്ന പ്രൈസ്.
ആ ഓക്കെ ഓക്കെ.
ഇതല്ലാണ്ട് ഇത് നിങ്ങൾക്ക് സ്വിഫ്റ്റ് വാഗണർ പോലെ കുറച്ച് വലിയ വണ്ടികൾ പതിനാല് സൈസ് വരുന്നത്.
ആ ഹാ ഇത് എത്രയാണ് വരുന്നത്?
ഇതൊക്കെ ഇതൊക്കെ അറുന്നൂറ് രൂപ വരും, സിക്സ് ഹൺഡ്രഡ്.
അറുന്നൂറാണ് റേറ്റ് വരുന്നത് അല്ലേ? ആ ഹാ ഹാ
ഇത് അറുന്നൂറ്റി അമ്പത് വരും.
ഓക്കെ. ഇത് എത്ര? പതിനാല് ഇഞ്ചാണോ ബ്രോ വരുന്നത്?
ഇത് പതിനാല് ഇഞ്ചാണ്.
പതിനാല് ഇഞ്ചാണ് വരുന്നത് അല്ലേ?
ഇത് പതിനാല് ഇഞ്ച് അറുന്നൂറ്റി അമ്പത് വരും.
ആ ഓക്കെ.
ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡൽസുകളാണ്.
ആ ഹാ ഹാ ഒരു അലോയുടെ ലുക്ക് ഉണ്ട് കാണുമ്പോൾ അല്ലേ?
അലൈന്റെ ലുക്ക് ഉണ്ടാവും. ഇതിപ്പോ നിങ്ങൾ ടയർ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലുക്ക് അടിപൊളിയായിരിക്കും.
ലുക്ക് ഉണ്ട്. ആ ഹാ ഹാ അടിപൊളിയായിരിക്കും അല്ലേ? ഇത് എത്ര റേറ്റ് വരുന്നത്? അറുന്നൂറ്റി ഇത് അറുന്നൂറാണ് വരുന്നത് അല്ലേ?
ഇത് അറുന്നൂറ്. അപ്പൊ നമ്മളടുത്ത് നാനൂറ് തുടങ്ങിയ അറുന്നൂറ്റമ്പത് വരെ നമുക്ക് എല്ലാ സാധനവും വീൽ കപ്പ് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ? അതുപോലെ ഏത് കാറാണെങ്കിലും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഏത് കാറാണെങ്കിലും നമ്മളത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
ഇനി നമ്മളടുത്ത് അധികം പോകുന്ന ഒരു സാധനമാണ് ഈ ബോഡി കവേഴ്സ്. ബോഡി കവേഴ്സ് വരുന്നത് മാക്സിമം നമ്മളടുത്ത് എല്ലാ വണ്ടികൾക്കും സൈസ് അവൈലബിൾ ഉണ്ട്.
ആ ഓക്കെ.
ഈ സൈസ് വരുന്നത് വി ടു തുടങ്ങി V seven, V eight, V eight X എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൈസ് ചാർട്ട് ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഉം ഉം ഉം.
അത് നിങ്ങൾ നിങ്ങൾ ഏത് വണ്ടിയാണെന്നുള്ളത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ആ സൈസ് തരും.
ഓക്കെ. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലാണോ ബ്രോ ഇത്? ഈ റേറ്റ്?
ഇല്ല, ഇത് ചെറിയ വണ്ടികൾക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഇതിപ്പം ഹാച്ച് ബാക്ക് വണ്ടികൾക്ക്
ആ ഹാ ഇത് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്ന ആ ഒരു ടൈപ്പ് അല്ലേ ഇത്?
ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡസ്റ്റ് പ്രൂഫാണ്.
ആ ഹാ ഹാ വാട്ടർ പ്രൂഫ് അല്ല, ഡസ്റ്റ് പ്രൂഫ് ആണ്.
ഡസ്റ്റ് പ്രൂഫ് നിങ്ങൾക്ക് സൺ പ്രൂഫാണ്, ഡസ്റ്റ് പ്രൂഫാണ്.
ആ ഹാ
വാട്ടർ പ്രൂഫ് വരുന്നത് പറഞ്ഞാൽ വാട്ടർ പ്രൂഫിന് മോഡലുണ്ട്. ഈ ഈ ഡസ്റ്റ് പ്രൂഫ് സാധനം നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് സെവൻ ഹൺഡ്രഡ് മുതൽ തൗസൻഡ് ടു ഹൺഡ്രഡ് വരെ എല്ലാ വണ്ടികൾക്കും.
ഉം ഉം ഉം. എഴുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ?
എഴുന്നൂറ് രൂപ മുതലാണ്. ചെറിയ വണ്ടികൾക്ക് എഴുന്നൂറ് രൂപ മുതൽ തുടങ്ങി ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ നിങ്ങൾക്ക് എല്ലാ വണ്ടിയും കവറാവും.
ആ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ
അതുപോലെ ഇപ്പൊ നിങ്ങൾ ചോദിച്ചത് വാട്ടർ പ്രൂഫ്. വാട്ടർ പ്രൂഫ് എന്ന് വരുമ്പോൾ കുറച്ച് കനം കൂടിയ സാധനമാണ്.
ആ ഹാ ആ ഹാ ഹാ
ഇത് എന്ത് കനം കൂടാൻ കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഒരു ലെയർ വാട്ടർ പ്രൂഫിംഗ് ലെയർ ഉണ്ടാവും, റബ്ബർ ലെയർ.
ഉം ഉം. ആ ഓക്കെ ഓക്കെ.
ഇത് മിലിറ്ററി ഗ്രേഡ് എന്ന് പറയും. ഇത്
ഉം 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 ഉം. ആ മിലിറ്ററിയുടെ ഒരു ഷെയ്ഡിലാണ് വരുന്നത് അല്ലേ?
ആ മിലിറ്ററി ഗ്രേഡിൽ വരും.
ഉം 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 ഉം.
അപ്പൊ ഇതാവുമ്പോൾ നിങ്ങൾക്ക് നല്ല പിടിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ വെയിറ്റ് കാണും.
ആ നല്ല നല്ല കട്ടുള്ള ടൈപ്പ് ഉണ്ടല്ലേ?
കട്ടിയുള്ള ടൈപ്പാണ്.
ഉം ഓക്കെ.
ഇത് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് തുടങ്ങി രണ്ട് അഞ്ഞൂറ് വരെ സാധനമുണ്ട്.
ആയിരത്തി അഞ്ഞൂറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആയിരത്തി അഞ്ഞൂറിലാണ് സ്റ്റാർട്ടിങ്. ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ പെടും.
ഓക്കെ. ഒരു ഇന്നോവയൊക്കെ റേറ്റ് വരുമ്പോൾ നമുക്ക് എന്നാ ആവും? എന്നാ
ഒരു രണ്ട് മുന്നൂറിൽ തരാൻ പറ്റും.
രണ്ടേ മൂന്ന് വാഹനത്തിന്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് റേറ്റിൽ വ്യത്യാസം വരും, വ്യത്യാസം വരും അല്ലേ?
രണ്ട് മുന്നൂറ് തരാം. വണ്ടിയിൽ വ്യത്യാസം വരും.
പക്ഷെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണല്ലേ? ബെറ്റർ.
ആ ഇത് ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. പുതിയ വണ്ടികൾ പുറത്ത് തന്നെ നിൽക്കുന്നുള്ള വണ്ടികൾക്ക് ഇതിടാം.
ഓക്കെ, ഇടാം. ആ
ഇപ്പൊ വീട്ടിൻ്റെ അകത്ത് നിൽക്കുന്ന വണ്ടികൾക്കൊക്കെ ഇതിടാം.
ആ ഓക്കെ ഓക്കെ.
അങ്ങനൊന്നല്ല, ഇത് പുറത്ത് നിർത്തുന്ന വണ്ടികൾക്ക് ഇടാം.
ആ ഹാ ഹാ ആ ഹാ
നല്ല സാധനമാണ്. കുറച്ചും കൂടി ഹെവി എക്സ്പെക്ട് ചെയ്ത് വരുന്നവർക്ക് നമുക്ക് ഇതും കൊടുക്കാം. രണ്ട് അവൈലബിൾ ആണ്.
കൊടുക്കാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മിനിറ്റ് കൂടുതലായിട്ടുണ്ട് വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഇനിയും ഒരുപാട് സാധനങ്ങൾ നമ്മൾ കാണിക്കാനുണ്ട്. നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, അല്ലെങ്കിൽ മ്യൂസിക് system വരുന്നുണ്ട്, സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ക്യാമറാസ് വരുന്നുണ്ട് അല്ലേ?
ആ music system, ആ
പിന്നെ സീറ്റ് കവർ വരാനുണ്ട്, ആ ഇലക്ട്രോണിക് ഐറ്റംസ് വരാനുണ്ട്, മാറ്റ് വരാനുണ്ട്.
electronic items electronic items seat cover mat കാണാനുണ്ട്
അപ്പൊ അങ്ങനെ കുറെ ഐറ്റംസ് വരാനുണ്ട്. അപ്പൊ എല്ലാം കൂടെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും ബോറടിക്കും. കാരണം എന്തായാലും ഇരുപത് മിനിറ്റ് മേളിൽ എന്തായാലും ഉണ്ടാവും.
മുകളിലായിരുന്നു അല്ലേ?
അപ്പൊ നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം അല്ലേ?
ഓക്കെ.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ബ്രോ നമ്മളെ ഷോപ്പിൽ നിങ്ങൾ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാമോ?
നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഉക്കടം മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ലാൻഡ് മാർക്കാണ്, എല്ലാവർക്കും അറിഞ്ഞ സ്ഥലമാണ്.
ഉം. ഉം ഉം. ഉം ഉം.
ഉക്കടം മാർക്കറ്റിൽ നേരെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ shop number eighty four and eighty five.
ഉം.
കട കടയുടെ പേര് ഷിഫ കാർസ് എന്നാണ്.
ഉം ഉം ഉം.
ഷിഫ കാർസ് മൂന്നാമത്തെ കട്ടാണ്. Eighty four eighty five shop number.
ഉം
ഷോപ്പിന്റെ നെയിം ഷിഫ കാർസ് എന്നാണ്.
ഉം. ഓക്കെ, അപ്പോൾ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ വിളിച്ചാൽ ജസ്റ്റ് കിട്ടിയില്ല ഞാൻ നിങ്ങൾക്കറിയാം. അത്യാവശ്യം ഇപ്പോൾ ഞാൻ നിന്നപ്പോൾ തന്നെ ഒരുപാട് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. കാരണം അതുപോലെ തിരക്കുണ്ട്, കസ്റ്റമേഴ്സിനും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് എന്തായാലും ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എടുത്തു പറഞ്ഞോട്ടെ, നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണല്ലോ ബ്രോ.
കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.
നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ സർവീസിന് പൈസ കൊടുത്താൽ നമുക്ക് ഏത് സാധനങ്ങളാണെങ്കിലും നമുക്ക് കൊറിയർ ആയിട്ട് നമുക്ക് ഒരു അയച്ചു തരും കേട്ടോ. അതുപോലെ വാറണ്ടി ഉള്ളത് നമുക്കിപ്പോൾ അവിടെ വാറണ്ടി കിട്ടും അല്ലേ?
അതെങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ വഴി വാറണ്ടി വിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് റീപ്ലേസ് ചെയ്ത് തരും.
ആ ആ റീപ്ലേസ് തരും വാറണ്ടി ഉള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.